In our institution, we are not allowing students to write in left hand.
അത് നമ്മൾ നിർബന്ധം.
Right, ആ
Uh, student is continuously writing in left hand. Why? Because that is the reason we are giving the T C. ഉള്ള ഈ സാധനം
സാറ മോന് ലെഫ്റ്റ് ഹാൻഡ് അല്ലേ?
അത് അത് നമുക്ക് ചെയ്യാം അല്ലേ?
അത് ഇവിടെ എങ്ങനെയാ റൈറ്റ് ഹാൻഡ്?
എന്താ മാറ്റാത്ത?
അത് ഇവിടെ റൈറ്റ് ഹാൻഡ് എഴുതുന്നത്.
അത് ഞാൻ സാർ സാർ എന്നോട് പറഞ്ഞതാ ഈ വെക്കേഷനിൽ
ആ
മൂപ്പർക്ക് ദുശീലായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല.
പറയട്ടെ സാർ, പറയട്ടെ
ആര്
വേണ്ട വേണ്ട.
സാർ പറയട്ടെ, ഒരു മിനിറ്റ്. ആ അത് പറയാം.
ഞാൻ പറയാം പറയാം എന്റെ മകൻ ലെഫ്റ്റ് ഹാൻഡാണ്.
ആ.
വളരെ മോശമായ റൈറ്റിംഗ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് റൈറ്റ് ഹാൻഡിൽ. അവർ രണ്ടിലും കൂടെ എഴുതും, മിക്സിങ് ആണെന്നൊക്കെ പറയും.
അതായിക്കോട്ടെ, അത് നമ്മൾ
പക്ഷെ ഇത് നല്ല ലെഫ്റ്റ് ഹാൻഡ് നല്ല വൃത്തിയുണ്ട്. ഇത് നമ്മളത്
അല്ല, ഞാൻ ചോദിക്കുന്നത് സാർ, ഇതിപ്പോ ഇപ്പം നടന്നല്ലേ, ഇത് ഇതിന് മുമ്പ് നടന്നിട്ടില്ലേ?
അല്ല പോട്ടെ. ആ
അല്ല, യു കെ ജിയില് ഓളെ
ഇതിപ്പോ ഇപ്പോഴല്ലേ
അത്
പഠിപ്പിച്ച
നടന്നത്?
നിങ്ങൾ ആദ്യം ഒരു കാര്യം
അല്ല സാറേ, ഞാൻ പറഞ്ഞോ,
ആ മിസ്സിനൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ
ചെയ്യ്, വേണ്ട.
ഇല്ല, ഈ ഒരു പ്രാവശ്യം സംഗതി ഇപ്പൊ പണി ലെഫ്റ്റ്
കഴിഞ്ഞ കൊല്ലം വന്ന് പറഞ്ഞെന്നുള്ളത്.
അല്ല, ഒരു മിനിറ്റ്.
കൊണ്ട് എഴുതിയെന്നുള്ളത്
ഇനി ഇനി നമ്മളെ കൺസീലിയേഷൻ ചർച്ച വേണ്ട. What happened yesterday എന്നുള്ളതിനെ പറ്റി പറയണ്ട. ഇനി ഞങ്ങൾ ഈ ഡിമാൻഡിൻ്റെ മാത്രം നിങ്ങൾ ചർച്ച ചെയ്താൽ മതി. കാരണം എന്താ പറയുക, ആ കുട്ടീനോട് ഞാൻ സംസാരിച്ചു. ആ കുട്ടിക്ക് ഭയാശങ്ക ഉണ്ട്. അത് ഭയങ്കര സീരിയസാണ്, വെരി വെരി സീരിയസ് വിഷയം. ആ കുട്ടി സ്കൂളിലെ ഭയാശങ്കയിൽ കാണുക പറഞ്ഞാൽ പിന്നെ അതിൽ മീതെ ഒന്നുമില്ല, ഞാൻ മാറ്റിയെടുക്കാൻ പറ്റൂല.
കുട്ടിക്ക് ഇവിടെ പഠിക്കാൻ കഴിയില്ല. കാരണം ഒരു കുട്ടി ഒരു വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ടൈം നിൽക്കുന്നത് സ്കൂളിലാണ്.
ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ടീച്ചറെ ഒരിക്കലും സ്കൂൾ മാറ്റരുതെന്നാണ് ഞാൻ പറഞ്ഞത് ഇവരോട് ആദ്യം. പക്ഷെ ആ കുട്ടീൻ്റെ ആ മെൻറ്റാലിറ്റിയും കുട്ടീൻ്റെ ആ ഒരു ഫിയർനെസ്സും ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാനാണ് പിന്നീട് പറഞ്ഞത്, ഈ ഒന്നും പറയണ്ട, സ്കൂൾ മാറ്റിക്കോ. കാരണം എന്താ പറയുക, ആ കുട്ടി ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് കടക്കൂല ഇനി.
അല്ല, ഞാനും അതുകൊണ്ട് അവരോട് മാറ്റിക്കോളെന്ന് പറഞ്ഞു. അവർ പറഞ്ഞപ്പോ
ആ അതെ.
കുട്ടി വേറെ
ഞാൻ മാറ്റി.
ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്
എല്ലാ കാര്യത്തിലും സ്മാർട്ടാ.
അതിനെ കൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞത്?
അല്ല വേണ്ട, അതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷനോട് ഒരു സ്നേഹവും ഇല്ല, നിങ്ങൾക്ക് ഇതിനോട് ഒരു പ്രതിബദ്ധത ഇല്ല എന്നുള്ളത് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.
ഡാൻസിലാണെങ്കിലൊക്കെ ഉള്ള കുട്ടിയാ. ആ കുട്ടിയാണ് ഒറ്റ കൊണ്ട് ടോർച്ചർ കൊണ്ട് ഇതായത്. നമ്മളെന്തിനാ പിന്നെ ഇത് കഷ്ടപ്പെടുന്നത്?
നിങ്ങളെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. എന്താ പറയുക, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സെക്കൻഡറി ആയിട്ട് ഒരു വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾ സ്കൂൾ മാറ്റിക്കോളി എന്ന് പറയാനുള്ള കാരണം എന്താ പറയുക, you have no mental commitment. ഒരു കമ്മിറ്റ്മെന്റും സ്കൂളിനോട് ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
സ്കൂൾ മാറണമെന്ന് പറയുമ്പോ ഞാൻ പിന്നെ
അപ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് നിങ്ങളോട് ഞങ്ങൾ
ഞാൻ പറയുന്നത്
നിർബന്ധിക്കാൻ പറ്റോ?
നിങ്ങളോട് ഞങ്ങൾക്കുമില്ല,
അതാരാ കുട്ടികൾ മാറുന്നത്?
ഞാനെന്റെ അല്ല,
നമ്മൾ ആ വിളി വിളിച്ചപ്പോ മിസ്സാണ് ഫസ്റ്റ് പറയാം, നമ്മൾ മാറുന്ന നമ്മൾ പറഞ്ഞു, ഈ മാറുന്ന അറിയണോ?
പേരൻസിനോടും ഇല്ല. ഈ പേരൻസിന് ഈ പേരൻറ്റിന് നിങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യം മാത്രം ചർച്ച ചെയ്ത് ഈ റിട്ടേൺ ബാക്ക് സംഗതികൾ വേഗം
ഞാൻ ഇത് പറയട്ടോ, കഴിഞ്ഞ വർഷം ഞാൻ ഞാൻ എൻ്റെ ചെവിയോട് കേട്ട സംഗതിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ മോളെ കൊണ്ടാക്കാൻ വന്നപ്പോൾ ഒരു പാരന്റ് നിങ്ങളായിട്ട് സംസാരിക്കുക. നിങ്ങൾ ഒറ്റയടിക്ക് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ അവളോട്, എനിക്ക് സൗകര്യം ഇല്ലെങ്കിൽ കുട്ടീനെ മാറ്റിക്കളി, ഇല്ല പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക, നിങ്ങൾ ഒറ്റ പോക്ക് അങ്ങോട്ട് പോയി. ആ പെണ്ണുങ്ങൾ എന്നാ വിഷയം കാരണം ഞാൻ വരുമ്പോൾ കേൾക്കുന്ന ഡയലോഗ് അതാ. ഒരു ആ പെണ്ണുങ്ങളെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഇങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ തകരല്.
നിങ്ങൾ ആ കുട്ടീനെ പറഞ്ഞതറിയാം, നമ്മളെ പൈസയും കൊടുത്ത് ഇവനെ തൊള്ളാലും കേൾക്കണമെന്നായിട്ട് അവർ പോയത്.
മനസ്സിലായോ? നിങ്ങൾ എഴുതി വെച്ചോ, ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാ തകരലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് തകരൽ.
എൻ്റെ ചെവിയോടെ കേട്ടാ പടച്ച റബ്ബാണ് സത്യം നമ്മൾ നമ്മളെ ഓഫീസിൽ നിങ്ങളാവും പറഞ്ഞ ഒറ്റ പോക്ക് ഒഴിവാക്കുക.
നിങ്ങൾ വേണമെങ്കിൽ മാറ്റിയാൽ മതി, നമ്മളോട് നിർബന്ധമൊന്നുമില്ലല്ലോ അല്ലേ?
കഴിഞ്ഞ വർഷം എന്നിട്ടാണ്
നിങ്ങൾക്ക് ആർക്കും
അല്ല, അതിന് വേറെ ഒന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ യു പി സ്കൂൾ
ദാ,
പെണ്ണ് ആരെങ്കിലും ആൾക്കാർ പറഞ്ഞാ പോരെ?
ആ കുട്ടീനെ ഉച്ചക്ക് വീണ്ടും എഴുതിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെ വാക്കിനൊന്നും ഒരു വില ഇല്ലാന്നുള്ളത്.
നരേന്ദ്രമോദി, നരേന്ദ്രമോദി ദാ, ടീച്ചറെ ലിസ്റ്റ് എഴുതി വെച്ചോളി.
കുട്ടി രാത്രി എന്നിട്ട് കിടക്കുമ്പോ ഉറങ്ങാൻ നേരത്ത് പറയണെന്നറിയോ, ഞാൻ നാളെ പോലെ നാളെ പോലെ എന്നാ. കുട്ടിക്ക് തന്നെ ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ ബേജാറ്.
നരേന്ദ്രമോദി ലെഫ്റ്റ് ഹാൻഡാണ് ആണോ?
പ്രധാനമന്ത്രി ദുശീലുള്ള ആളാണ്.
ആ അതെ, നരേന്ദ്രമോദി.
എനിക്ക് വേറെ മൂത്ത രണ്ട് മക്കളുണ്ട്.
ഇനി ആണ് പറയാ
ആ, ഈ അറിഞ്ഞിട്ടാണോ നിങ്ങൾ അറിഞ്ഞിട്ടാണോ നിങ്ങൾ എഴുതണ്ടെന്ന്
എന്റെ തൊട്ട
അപ്പൊ ആരണ്ടല്ലോ എഴുതിയത്?
പറഞ്ഞ്?
എന്റെ അല്ല ഞാൻ പറയാം, എന്റെ തൊട്ട
നെപ്പോളിയൻ ബോണപ്പാട്ട് ലോകവിവരം.
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ എഴുതണ്ട പറഞ്ഞ്?
എനിക്ക് മൂന്ന് മക്കളാ. ഈ നടുവിലുള്ള ആള് ആൺകുട്ടിയാ, ഓൻ ലെഫ്റ്റ് ഹാൻഡാ.
ആ,
ഓന്റെ കൈയക്ഷരത്തിന്റെ വൃത്തി കൊണ്ട് അസൈൻമെന്റുകൾ കാര്യങ്ങൾ ക്ലാസ് ടീച്ചർ ഓനെ ഏൽപ്പിക്കുക.
ആ
ഓൻ വീട്ടിൽ ചാർട്ട് പേപ്പറിൽ നിന്ന് നിന്ന് വൃത്തിയിൽ എഴുതി കൊണ്ടുപോകില്ല. രണ്ടാമത്തെ ആള് ഗണപതി സ്കൂളിൽ ഒന്ന് അന്വേഷിച്ചാൽ ആ
അത് ഇത്രയും കാലമായിട്ട് അത് മാറ്റിച്ചില്ല.
ഇനി ഇതിനെ പറ്റി നമ്മൾ ച- ചർച്ച ചുരുക്കുക.
ഓനെ ഓനെ റൈറ്റ് ഹാൻഡറിന്റെ ആൾക്കാർക്ക് വൃത്തി ലെഫ്റ്റ് ഹാൻഡർ ഉണ്ടായിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ഓനെ കൊണ്ട് അറേഞ്ച് എഴുതിപ്പിക്കുക, അസൈൻമെന്റുകൾ കൊടുക്കുക.
ഇനി ഇനി ദയവ് ചെയ്ത് നിങ്ങൾ അടുത്തൊരു കുട്ടീനെ നിങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടോ
ഓനാണ് ക്ലാസ്സിൽ നല്ല ബ്രില്യന്റ്.
പിന്നെ മിസ് ചെയ്യാൻ എനിക്ക് ഇവർക്ക് മാത്രമല്ല, ഒരുപാട് പാരൻസിനുണ്ട്.
മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടോ കാര്യം.
പിന്നെന്താ, അവരെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, പല വിധത്തിലും ടോർച്ചറിങ് ഉണ്ടെന്നുള്ള വിവരം നമുക്ക് പുറത്തുനിന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ. ഉം.
അതൊരു കൗൺസിലിങ്ങിന് ഒരാളെ കൊണ്ടുവന്നാൽ
അത് പല പാരൻസിനും ഇവിടെ പല
കുട്ടികൾക്ക്
മനസ്സിലാവും.
പാരൻസിനും ഇവിടെ പറയാൻ മടിച്ചിട്ടാ.
പുറത്തത്തെ ഒരാളെ കുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നാൽ മനസ്സിലാവും.
ഹെഡ്മിസ്ട്രസേ ഹെഡ്മിസ്ട്രസേ ചെറിയ ഒരു
ആരൊക്കെ
സ്കൂളിൽ സ്കൂളിൽ
കുട്ടികളെ പ്രശ്നം ഇവരെ മാത്രം പ്രശ്നം.
മിനിറ്റ്, ഞാൻ പറയാം ഞാൻ പറയാം ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒരു ചെറിയ കുട്ടി നിങ്ങളെ പേടിക്കുന്നു എന്ന് പറഞ്ഞാൽ you are A failure. അത് നിങ്ങൾ മനസ്സിലായിക്കോ. വേറെ ഒന്നും നിങ്ങൾ പറയണ്ട. ഞാൻ നിങ്ങൾ മാറ്റിയെടുക്കുക. വേറെ ഒന്നും ഞങ്ങൾ ഞങ്ങൾ അതിനെപ്പറ്റി പറയുന്നില്ല. അതത് പേരൻസ് അതിനെ അതെ, പറ്റും.
ആ ചിലതൊന്നും മാറ്റാൻ കഴിയില്ല. ചുട്ടയിലെ ശീലം ചുടല വരെയെന്നില്ലേ, അതിൽ പെട്ടേക്കൊക്കെ.
ശരി, അത്രേ ഉള്ളൂ. ഇനി പോട്ടെ പോട്ടെ, ഞമ്മളൊന്നും അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ഇനി നിങ്ങൾ ഇപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ.
നമ്മളെ ഫീസും കാര്യങ്ങളും സംസാരിക്കും.